aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
ചാലിയാറിലെ കനത്ത പരാജയം സിപിഎം നേതൃത്വത്തിനെതിരെ പ്രതിഷേധം ശക്തമാകുന്നു. സിപിഎമ്മിന്റെ സിറ്റിംഗ് ബ്ലോക്ക് ഡിവിഷനായ എരഞ്ഞിമങ്ങാട് ഡിവിഷനിലെ കനത്ത പരാജയവും ചർച്ചയാവുകയാണ്. കഴിഞ്ഞ ദിവസം കക്കാടംപൊയിൽ ചേർന്ന ഡിവൈഎഫ്ഐയുടെ രഹസ്യയോഗത്തിലും നേതൃത്വത്തിനെതിരെ രൂക്ഷ വിമർശനമുയർന്നു. എരഞ്ഞിമങ്ങാട് ഡിവിഷനിൽ ലോക്കൽ കമ്മിറ്റി ആദ്യം സ്ഥാനാർത്ഥിയാക്കാൻ തീരുമാനിച്ചത് 2020-ൽ ഇടിവണ്ണ ഡിവിഷനിൽ മത്സരിച്ച സുനിതയെയായിരുന്നു. അവർ വോട്ട് ചോദിച്ചു തുടങ്ങുകയും ചെയ്തിരുന്നു. ഇതിനിടയിലാണ് അവസാന നിമിഷം നിലമ്പൂർ ഏരിയ നേതൃത്വം ഇടപെട്ട് ജനാധിപത്യ മഹിളാ അസോസിയേഷൻ നേതാവ് ദീപാനാഥിനെ സ്ഥാനാർത്ഥിയാക്കിയത്. ഇതിൽ വലിയ പ്രതിഷേധം അണികൾക്കിടയിൽ ഉയർന്നിരുന്നു. എരഞ്ഞിമങ്ങാട് പോലെ സിപിഎമ്മിന് ഏറെ അടിത്തറയുള്ള ഡിവിഷനിൽ സ്ഥാനാർത്ഥി നിർണയം പാളിയതാണ് പരാജയമെന്ന വിമർശനമുണ്ട്. 2020-ൽ DCC general secretary M K Haris ബാബുവിനെ 780-ലേറെ വോട്ടുകൾക്ക് സിപിഎമ്മിലെ സി സഹിൽ പരാജയപ്പെടുത്തിയ ഡിവിഷനിലാണ് ദീപാനാഥന്റെ കനത്ത തോൽവി. 2010-ൽ തോപ്പിൽ ചേക്കുവും 2015-ൽ ഷീന ആനപ്പാനും ഈ ഡിവിഷനിൽ നിന്നും സിപിഎം സ്ഥാനാർത്ഥികളായി വിജയിച്ചിരുന്നു. എരഞ്ഞിമങ്ങാട് ഡിവിഷൻ സിപിഎമ്മിന്റെ കുത്തക സീറ്റായിരുന്നു. എന്നാൽ ഇവിടെ സ്ഥാനാർത്ഥി നിർണയം പാളിയതാണ് പരാജയ കാരണമെന്ന് ഒരു വിഭാഗം നേതാക്കളും പ്രവർത്തകരും പറയുന്നു. എരഞ്ഞിമങ്ങാട് ഡിവിഷനിലെ സ്ഥാനാർത്ഥി നിർണയത്തിൽ സിപിഎം ഏരിയ കമ്മിറ്റി നടത്തിയ ഇടപെടലും വിമർശനത്തിന് കാരണമായിട്ടുണ്ട്. ചാലിയാർ പഞ്ചായത്തിൽ ഭരണം പിടിക്കാൻ ഏറെ സാധ്യതയുണ്ടായിരുന്നിട്ടും പാർട്ടിക്ക് കനത്ത പരാജയം സമ്മാനിച്ചതിൽ നിന്ന് ലോക്കൽ കമ്മിറ്റി നേതൃത്വത്തിനും ഒഴിഞ്ഞുമാറാൻ കഴിയില്ല. സംസ്ഥാന വ്യാപകമായുണ്ടായ യുഡിഎഫ് അനുകൂല തരംഗമാണ് ചാലിയാർ പഞ്ചായത്തിലെ പരാജയം എന്ന് പറഞ്ഞ് ലോക്കൽ നേതൃത്വത്തിന് കൈ കഴുകാനുമാകില്ല. സിപിഎം ഏരിയ ലോക്കൽ നേതൃത്വങ്ങൾക്കെതിരെ പാർട്ടിക്കുള്ളിൽ അമർഷം പുകയുകയാണ്. സ്ഥാനാർത്ഥി നിർണയത്തിലും പ്രചരണത്തിലും ചെറിയ തോതിലെങ്കിലും പാളിച്ച പറ്റിയിട്ടുണ്ടെന്ന വിമർശനവും ഉയരുന്നുണ്ട്. അകമ്പാടം, കളക്കുന്ന്, മൊടവണ്ണ, പെരുമ്പത്തൂർ, കോരംകോട് വാർഡുകളിലെ പരാജയവും ചർച്ചയാവുകയാണ്. യുഡിഎഫിന്റെ പ്രചാരണങ്ങളെ പ്രതിരോധിക്കാനോ വാർഡുകളിലെ അടിയൊഴുക്കുകൾ കണ്ടെത്താനോ നേതൃത്വത്തിനായില്ല. 2015-ലും 2020-ലും പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞ സിപിഎമ്മിന് ഇക്കുറി കാലിടറി. പാറേക്കാട് വാർഡിൽ നിന്നും സിപിഎം ഏരിയ കമ്മിറ്റി അംഗം സി സഹലിനുണ്ടായ മികച്ച വിജയം മാത്രമാണ് സിപിഎമ്മിന് നേരിയ ആശ്വാസമായത്. എൽഡിഎഫിൽ ഘടകകക്ഷികൾക്ക് കാര്യമായി ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. സിപിഐ ഉൾപ്പെടെയുള്ള ഘടകകക്ഷികൾക്ക് ചാലിയാർ പഞ്ചായത്തിൽ രാഷ്ട്രീയ സ്വാധീനം ചെലുത്താനുള്ള ശക്തിയില്ലാത്തതും പരാജയത്തിന് കാരണമായിട്ടുണ്ട്. യുഡിഎഫിൽ കോൺഗ്രസിനും മുസ്ലിം ലീഗിനും ശക്തമായ രാഷ്ട്രീയ അടിത്തറയുണ്ട്. ചാലിയാർ പഞ്ചായത്തിൽ സിപിഎമ്മിന്റെ രാഷ്ട്രീയ ശക്തി കണക്കാക്കുമ്പോൾ അവർക്ക് കൂടുതൽ വാർഡുകളിൽ വിജയിക്കാൻ കഴിയുമായിരുന്നു. കനത്ത തോൽവി വിലയിരുത്താൻ സിപിഎം ഉടൻ യോഗം ചേരും. സിപിഎം ലോക്കൽ ഏരിയ നേതൃത്വങ്ങളെ ചാലിയാറിലെ കനത്ത പരാജയം പ്രതിരോധത്തിലാക്കിയിട്ടുമുണ്ട്. മാസങ്ങൾക്കുള്ളിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ പാർട്ടിയെ കൂടുതൽ ശക്തിപ്പെടുത്താനുള്ള നടപടികൾ ഉണ്ടാകാനുള്ള സാധ്യതയും ഏറെയാണ്. aplusvision, Chaliyar.
കാണാ കാഴ്ചകളനവധി, ഇനി കാണുമ്പോൾ അത് അടിപൊളി.
നീലാകാശവും പച്ചക്കടലും കാണാമിവിടിനി. Just chill baby, chill baby, ഇനിയും എത്ര chill? ഇത് Skyway Baba. Just chill baby, chill baby, ഇനിയും എത്ര thrill? വേറെ ലെവൽ കളികൾ തൻ തുകിലാ.
അതിരില്ലാത്ത ആഘോഷം, അളവില്ലാത്ത ആനന്ദം. Skywave amusement park, Kakkadampoyil, Malappuram.